അല്ല, പത്മജ അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരുന്നു, അവരെ വീടും സ്ഥലവും ഒക്കെ ഏറ്റെടുത്ത് കൊടുത്തോളാം, അത് ഏറ്റെടുക്കണമെങ്കിൽ തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരു കോടിയോളം രൂപ വരും, ഏകദേശം കോടിയോളം, കൃത്യമായിട്ടല്ല, ഏകദേശം ഒരു കോടിയോളം രൂപ. ആ എഗ്രിമെൻറ്റ് കൽപ്പറ്റയിലെ കോൺഗ്രസ് രാജീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അവിടെ പിന്നെ നമ്മുടെ സിദ്ദിഖ് എം എൽ എയും ഈ പത്മജയും വിജേഷും അവരുടെ ഭർത്താവ് വിജേഷ് എല്ലാം കൂടി ഇരുന്ന് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റ് അടിച്ചു മാറ്റി കളഞ്ഞു. ആ എഗ്രിമെൻറ്റ് ഇപ്പോഴില്ല. മാത്രമല്ല, അതിന് ശേഷം ഇന്ന് രാവിലെ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത് അവർക്ക് പുതിയ വ്യവസായം തുടങ്ങാൻ കോൺഗ്രസ് പൈസ കൊടുത്തു എന്നാണ്. അത് ശുദ്ധ കളവാണെന്ന് അവർ പറയുന്നത്. ഞാൻ കടമെടുത്തിട്ടാണ് വ്യവസായം ആരംഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കോട്ടയത്തൊരു സ്ഥാപനം ആരംഭിച്ച്, വ്യവസായം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു സംരംഭം, വ്യവസായം എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമല്ലേ, ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അത് കോട്ടയത്ത്, അത് ഞാൻ ലോൺ എടുത്തായിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്നു, ചികിത്സിച്ചു, ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്യാൻ കാശില്ല. ആ സന്ദർഭത്തിൽ സിദ്ദിഖ് എം എൽ എ എന്നെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ വരാൻ പറഞ്ഞു, വന്നു വന്നു എന്നുള്ള കാര്യം സത്യം. പക്ഷേ ഒരു ന്യായ എനിക്ക് തരാനുള്ള അഞ്ച് ലക്ഷത്തിൽ ബാക്കിയെങ്കിലും തരാൻ വേണ്ടി പറഞ്ഞു, കൊടുത്തില്ല. അവസാനം വിളിച്ചു പറഞ്ഞതെന്താ വെച്ചാൽ ഏഴായിരം രൂപ ഞങ്ങൾ പറഞ്ഞിട്ട് വിംസ് ആശുപത്രിക്കാർ കുറച്ചിട്ടുണ്ട് ബില്ലിൽ, പിന്നെ ഒന്നും ചെയ്തില്ല. അങ്ങനെ അവരെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയാണ്. ഇന്ന് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അവർ അവർക്ക് ഒരു സംരംഭം ആരംഭിക്കാൻ കാശ് കൊടുത്തു എന്ന കളവായി പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ദുഃഖമുണ്ടായി. ആ ദുഃഖത്തിൻ്റെയും കൂടി പ്രയാസങ്ങളുണ്ടായി. ചാനൽ അങ്ങനെ എനിക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉയർന്നു വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ
എഗ്രിമെൻറ്റ് സിദ്ദിഖ് എം എൽ എയും
നേരത്തെ ഇവർ പണം കൊടുത്ത ആളുകൾ വീട്ടിൽ ചെന്ന് ശല്യം ചെയ്തു.
ആ പിന്നെ വീട്ടിൽ എല്ലാ ദിവസവും പണം അച്ഛൻ്റെ കാലത്തുണ്ടായിരുന്ന ഇപ്പോൾ പല രീതിയിലെ ധന സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അവരെല്ലാം വന്ന് വീട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല.
ശല്യം ചെയ്തു.
ഇതെല്ലാം പരിഹരിക്കുമെന്ന് പ്രിയങ്കാ ഗാന്ധി എം പി വന്ന് പറഞ്ഞതാണ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്ന് പറഞ്ഞതാണ്, കെ പി സി സി നേതൃത്വം വന്ന് പറഞ്ഞതാണ്.
സണ്ണി ജോസഫിന്റെ
അതനുസരിച്ച് എഗ്രിമെൻ്റ് ഉണ്ടായി. ഇപ്പോൾ ആരും ഞങ്ങളെ നോക്കാനില്ല. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇങ്ങനെയാണെന്ന് വന്ന് മനസ്സിലാക്കിയതിൻ്റെ ഫലമായിട്ട് ഇനി അവിടെ ഒരു രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞു. മക്കളെ പോറ്റണം, ഭർത്താവിന് സുഖമില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ആകെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്കുള്ള വലിയ പ്രതിസന്ധിയിലാണ് ഞാൻ ചെന്നുപെട്ടിരിക്കുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് അഞ്ചാമത്തെ ആളാണ് കോൺഗ്രസിൻ്റെ ഈ തെറ്റായ പ്രവർത്തനം മൂലം മൂലം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പത്മജ ആത്മഹത്യയ്ക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തി, ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ധൈര്യപൂർവ്വം പിന്നെ ധൈര്യമായിട്ടിരിക്കണം, കാര്യങ്ങളൊക്കെ നോ ഇടപെടാനായിട്ടുള്ള നാട്ടിലെ ജനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കത്ത് എഴുതിയിട്ടുണ്ട്.
അവർക്കൊരു ആത്മധൈര്യം കൊടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. പോലീസ് വന്ന് മൊഴിയെല്ലാം എടുത്തിട്ടുണ്ട്. ആ അന്വേഷണം വാ വാഴിക്ക് പോകും. നിയമപരമായി ഈ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ധാർമ്മികമായി സാമൂഹ്യമായി ഈ കൊള്ളക്കാരിൽ നിന്ന് നാട്ടിലെ പൊതുപ്രവർത്തനത്തെ രക്ഷിക്കാൻ വേണ്ടി കഴിയണം. അത് കോൺഗ്രസിൻ്റെ സ്വകാര്യ വിഷയമല്ല. പ്രത്യേകിച്ച് എം എൽ എമാർ, നിങ്ങൾ നോക്കൂ, എം എൽ എമാർ ചെയ്തു. സിദ്ദിഖ് എം എൽ എ ആണ് ഈ പാവപ്പെട്ട കുട്ടിയെ പറഞ്ഞു പറ്റിച്ചിട്ട് എഗ്രിമെൻ്റ് ആരെ കയ്യിലും വേണ്ട, എൻ്റെ കയ്യിലും വേണ്ട, നിങ്ങളുടെ കയ്യിലും വേണ്ട, അത് വക്കീൽ ഓഫീസിൽ സൂക്ഷിക്കും. വക്കീൽ എം എൽ എക്ക് കൈമാറുമ്പോൾ ഈ കുട്ടിയോട് പറയാനുള്ള ബാധ്യതയുണ്ട്. അത് നിയമപരം അവരെ എത്തിക്സിന്, വക്കീൽമാരുടെ എത്തിക്സിന് യോജിക്കാത്തതാണ്. ആ രീതിയിൽ അദ്ദേഹവും പെരുമാറി. ജോസ് മരിച്ചു മുള്ളംകൊല്ലിയിൽ. ആ വീട്ടിലേക്ക് എം എൽ എക്ക് പോകാൻ കഴിയുന്നില്ല. സ്ഥലം എം എൽ എക്ക്, ഏത് വീട്ടിൽ ആര് മരിച്ചാലും എം എൽ എ പോയില്ലേ, പക്ഷേ എം എൽ എക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ.